പിൻവലിക്കുക, പിൻവലിക്കുക, തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്, തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്, ഇന്ത്യൻ ജനതയെ ഭിന്നിക്കാൻ, ഇന്ത്യൻ ജനതയെ ഭിന്നിക്കാൻ, നിയമങ്ങൾ ചുട്ടെടുക്കും, നിയമങ്ങൾ ചുട്ടെടുക്കും, നിയമങ്ങൾ ചുട്ടെടുക്കും,
നിയമങ്ങൾ ചുട്ടെടുക്കും.
RSS തോന്നിയാസം,
RSS തോന്നിയാസം,
RSS തോന്നിയാസം,
RSS തോന്നിയാസം. പിൻവലിക്കുക സർക്കാരെ,
പിൻവലിക്കുക സർക്കാരെ,
പിൻവലിക്കുക സർക്കാരെ.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്.
ഇൻക്ലാബ് SDPI സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്.
പിൻവലിക്കുക, പിൻവലിക്കുക,
പിൻവലിക്കുക, പിൻവലിക്കുക,
പിൻവലിക്കുക, പിൻവലിക്കുക,
പിൻവലിക്കുക, പിൻവലിക്കുക.
CAA പിൻവലിക്കുക,
CAA പിൻവലിക്കുക,
CAA പിൻവലിക്കുക,
CAA പിൻവലിക്കുക.
നാനാത്വത്തിൽ ഏകത്വം,
നാനാത്വത്തിൽ ഏകത്വം,
നാനാത്വത്തിൽ ഏകത്വം,
നാനാത്വത്തിൽ ഏകത്വം.
എന്നൊരു മാത്രം സങ്കല്പം,
എന്നൊരു മാത്രം സങ്കല്പം,
എന്നൊരു മാത്രം സങ്കല്പം,
എന്നൊരു മാത്രം സങ്കല്പം.
തകർത്തെറിയും
തകർത്തെറിയും CAA,
തകർത്തെറിയും
തകർത്തെറിയും CAA.
നമ്മുടെ നാട്ടിന് വേണ്ടേ വേണ്ട,
നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട,
നമ്മുടെ നാട്ടിന് വേണ്ടേ വേണ്ട,
നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട.
പിൻവലിക്കുക, പിൻവലിക്കുക,
പിൻവലിക്കുക, പിൻവലിക്കുക,
പിൻവലിക്കുക, പിൻവലിക്കുക,
പിൻവലിക്കുക, പിൻവലിക്കുക.
പിൻവലിക്കുക,
CAA പിൻവലിക്കുക,
പിൻവലിക്കുക,
CAA പിൻവലിക്കുക.
Down down CAA,
Down down CAA, down down CAA.
Up democracy,
Up up democracy,
up up democracy,
up up democracy.
Inquilab Zindabad,
Inquilab Zindabad,
SDPI Zindabad,
SDPI Zindabad,
SDPI Zindabad,
SDPI Zindabad. പൗരത്വത്തിൻ മാനദണ്ഡം, പൗരത്വത്തിൻ മാനദണ്ഡം. മതമാണെന്ന് വരുത്തി തീർക്കരുത്, മതമാണെന്ന് വരുത്തി തീർക്കരുത്.
പുറത്തെടുക്കും നിയമങ്ങൾ ഭരണഘടനക്കെതിരാണ്, ഭരണഘടനക്കെതിരാണ്. പിൻവലിക്കുക, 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 പിൻവലിക്കുക.
കേൾക്കാനായി പറയുന്നു, കേൾക്കാനായി പറയുന്നു.
കേൾക്കാനായി പറയുന്നു.
നമ്മുടെ നാട്ടിലെ പൗരന്മാരെ,
നമ്മുടെ നാട്ടിലെ പൗരന്മാരെ,
നമ്മുടെ നാട്ടിലെ പൗരന്മാരെ,
നമ്മുടെ നാട്ടിലെ പൗരന്മാരെ,
മതത്തിൻ പേരിൽ ചേരിതിരിച്ച്,
മതത്തിൻ പേരിൽ ചേരിതിരിച്ച്,
മതത്തിൻ പേരിൽ ചേരിതിരിച്ച്,
മതത്തിൻ പേരിൽ ചേരിതിരിച്ച്,
സിഎഎയുടെ പേര് പറഞ്ഞ്,
സിഎഎയുടെ പേര് പറഞ്ഞ്,
സിഎഎയുടെ പേര് പറഞ്ഞ്,
സിഎഎയുടെ പേര് പറഞ്ഞ്,
പൗരന്മാരെ നാടുകടത്താൻ,
പൗരന്മാരെ നാടുകടത്താൻ,
പൗരന്മാരെ നാടുകടത്താൻ,
പൗരന്മാരെ നാടുകടത്താൻ,
കൽത്തുറുങ്കുകൾ അടച്ചുപൂട്ടാൻ,
കൽത്തുറങ്കിലടച്ചുപൂട്ടാൻ,
കൽത്തുറുങ്കിലടച്ചുപൂട്ടാൻ,
കൽത്തുറങ്കിലടച്ചുപൂട്ടാൻ,
സംഘി നടത്തും അഭ്യാസങ്ങൾ,
സംഘി നടത്തും അഭ്യാസങ്ങൾ,
സംഘി നടത്തും അഭ്യാസങ്ങൾ,
സംഘി നടത്തും അഭ്യാസങ്ങൾ,
കണ്ടില്ലെന്ന് നടിച്ചിടാൻ,
കണ്ടില്ലെന്ന് നടിച്ചിടാൻ,
കണ്ണും പൂട്ടി കയ്യും കെട്ടി,
കണ്ണും പൂട്ടി കയ്യും കെട്ടി,
കണ്ണും പൂട്ടി കയ്യും കെട്ടി,
കണ്ണും പൂട്ടി കയ്യും കെട്ടി,
തപസ്സിരിക്കാനാവില്ല,
തപസ്സിരിക്കാനാവില്ല.
ഇൻക്ലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്.
പൗരത്വത്തിൻ മാനദണ്ഡം,
പൗരത്വത്തിൻ മാനദണ്ഡം,
പൗരത്വത്തിൻ മാനദണ്ഡം,
പൗരത്വത്തിൻ മാനദണ്ഡം.
നമ്മുടെ നാടിനെ രക്ഷിക്കാൻ
തെരുവിലിറങ്ങാ സോദരരെ, തെരുവിലിറങ്ങാ സോദരരെ.
CAA ഭരണഘടനാ വിരുദ്ധം ഉടൻ പിൻവലിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Social Democratic Party of India Mananthavady നിയോജക മണ്ഡലം സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനമാണ് ഇവിടെ നടന്നു കഴിഞ്ഞത്. ഈ ഒരു പ്രതിഷേധ പ്രകടനത്തിന്റെ ആവശ്യകത എന്തായിരുന്നു, എന്താണ് CAA തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങളുമായി സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ സംസ്ഥാന സംഘടനാ സമിതി അംഗം ടി നാസർ സാഹിബിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയും ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി നാസർ സാഹിബിനെ ക്ഷണിക്കുകയും ചെയ്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ മാനന്തവാടി മണ്ഡലം പ്രസിഡന്റ് അലി സാഹിബ്, സെക്രട്ടറി സുലൈമാൻ സാഹിബ്, മറ്റ് ഈ തീ പറക്കുന്ന വെയിലത്തും രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി, യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി സമരത്തിനിറങ്ങിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സമര സഖാക്കൾ, നമുക്കറിയാം, ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഒരു 4 വർഷം ഫ്രീസറിൽ വെച്ചിരുന്ന, ഒരു 4 വർഷം പെൻഡിങ്ങിൽ വെച്ചിരുന്ന ഒരു ഭീകര നിയമമായ നമ്മുടെ പൗരത്വ നിയമത്തിന്റെ വിജ്ഞാപനം ഇറക്കിയിരിക്കുക.
10 ആളുണ്ട്, ഇപ്പൊ രണ്ടാളായി.
ഒരു കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കിയതാണ്, ഈ രാജ്യത്തെ നിർമ്മിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ഈ ജനാധിപത്യ മതേതര രാജ്യമെന്ന ഇന്ത്യ രാജ്യത്തെ അതിനെ നിർമ്മിച്ചെടുക്കുന്നതിന് വേണ്ടി ജീവനും അതുപോലെ രക്തവും നൽകിയ നമ്മുടെ പൂർവ്വപിതാക്കളുടെ സേവനങ്ങൾ മറന്നുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അവരുടെ പിന്മുറക്കാരിൽ പ്രധാന വിഭാഗങ്ങളെ ഈ രാജ്യത്തിന്റെ പൗരന്മാരല്ലാതാക്കി മാറ്റിക്കൊണ്ട് രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ ഭീകര നിയമം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്. ഏതാണ്ട് 2019 2020-ഓടുകൂടി ഈ നാട്ടില് നിലവിൽ വന്നിരുന്ന വലിയ സമര കോലാഹലങ്ങളെ തുടർന്ന് മാറ്റിവെച്ച ഈ നിയമത്തിന്റെ വിജ്ഞാപനമാണ് ഇന്നലെ പുറത്തിറക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ ഈ പരിശുദ്ധ റമദാൻ മാസം ആരംഭിക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം ഇത് പുറത്തിറക്കുന്നതോടുകൂടി രാജ്യത്തെ മുസ്ലിങ്ങളടങ്ങുന്ന ജനവിഭാഗങ്ങളിൽ ഇതിനെതിരെ സമരവുമായി രംഗത്തിറങ്ങില്ല എന്ന മൂഢവിശ്വാസമാണ് ഈ രാജ്യത്തെ ഭരണാധികാരികൾക്ക് ഉണ്ടായിരിക്കുന്നത് എങ്കിൽ അവരോട് ഒരു കാര്യം തീർത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മനുഷ്യന്റെ ചരിത്രത്തിലെ തന്നെ തങ്കലിപികളാൽ എഴുതി വെക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും വലിയ പോരാട്ടം നടന്നിരിക്കുന്ന മാസമാണ് വിശുദ്ധ റമളാൻ എന്ന കാര്യം നിങ്ങൾ മറക്കണ്ട എന്ന് താക്കീതായി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. ഈ രാജ്യത്തെ എത്രത്തോളം ഈ രാജ്യം ഹിന്ദുവിൻ്റെതാണോ അത്രത്തോളം ഒരു സെന്റിമീറ്റർ കുറയാതെ, ഒരു അണുമണി തൂക്കം കുറയാതെ ഈ രാജ്യം മുസ്ലിമിൻ്റെതാണ്, ഈ രാജ്യം ക്രിസ്ത്യാനിയുടേതാണ്, ഈ രാജ്യം ഇവിടെയുള്ള ദളിതന്റെയും ആദിവാസിയുടെയും ഇവിടെയുള്ള എല്ലാ മതവിഭാഗത്തിലുള്ളവരുടെയും ഒരു മതത്തിലും വിശ്വസിക്കാത്ത ഇന്ത്യ രാജ്യത്ത് ജനിച്ചിട്ടുള്ള ഇന്ത്യക്കാരൻ്റെതുമാണ് ഈ രാജ്യമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ വ്യാമോഹിക്കുന്നത് പോലെ ഈ രാജ്യത്തെ ഏതെങ്കിലും ജനവിഭാഗങ്ങളെ ഇവിടെ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട്, ഇവിടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ അയച്ചുകൊണ്ട്, പൗരന്മാരല്ലാതാക്കിക്കൊണ്ട് ഇവിടെ ഭരിച്ചു കളയാം എന്ന് നിങ്ങൾ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നേതാക്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കൽ കൂടി ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ എവിടേക്കെങ്കിലും പോകുകയാണെങ്കിൽ അത് നിങ്ങളെയും കൊണ്ട് മാത്രമായിരിക്കും എന്ന് താക്കീതായി മുന്നറിയിപ്പായി നൽകിക്കൊണ്ട് ഈ സമരം ഇവിടെ അവസാനിക്കുകയല്ല, മറിച്ച് ഈ രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് രാജ്യത്ത് കത്തിപ്പടരുന്ന സമരത്തിന്റെ തീച്ചൂളക്കാണ് എന്ന് ഒരിക്കൽ കൂടി മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈ സമരത്തിനെത്തിയ മുഴുവൻ സമര സഖാക്കളെയും എൻ്റെ പ്രിയ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.
ഫിനിഷ് അവിടെ സൈഡ് ഫിനിഷ്.